പാലക്കാട് വടക്കഞ്ചേരിയിൽ അനധികൃത വെടിക്കെട്ടെന്ന് പരാതി. പാലക്കാട് ചെറുകണ്ണമ്പ്ര ശ്രീ പള്ളിയറ ഭഗവതി ക്ഷേത്രത്തിലാണ് അനുമതിയില്ലാതെ വെടിക്കെട്ട് നടത്തിയത്. പ്രതിഷ്ഠാ ചടങ്ങിന്റെ ഭാഗമായി ഇന്നലെ വൈകിട്ടായിരുന്നു പ്രകമ്പനമുള്ള വെടിക്കെട്ട് നടന്നത്. ആലത്തൂർ തഹസിൽദാർ വില്ലേജ് ഓഫീസറോട് റിപ്പോർട്ട് തേടി. സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകും. സാജിദ്, അനുമതിയില്ലാതെയാണോ ഈ വെടിക്കെട്ട് നടത്തിയത്?
തീർച്ചയായും അനുമതി ഇല്ലാതെയാണ് ഈ വെടിക്കെട്ട് നടന്നിരിക്കുന്നത്. വടക്കഞ്ചേരി ചെറുകണ്ണമ്പ്ര ശ്രീ പള്ളിയറ ഭഗവതി ക്ഷേത്രത്തിലാണ് രാത്രിയിൽ ഇത്തരം ഒരു രഹസ്യമായി വെടിക്കെട്ട് നടത്തിയത്. അതായത് വെടിക്കെട്ട് സ്വാഭാവികമായും വലിയ ശബ്ദമുണ്ടാകും, പക്ഷെ ഇത് ആരെയും അറിയിക്കാതെയും അനുമതി തേടാതെയുമാണ് ഇത്തരമൊരു വെടിക്കെട്ട് നടത്തിയത്. ഈ ക്ഷേത്ര ഭാരവാഹികൾ ഇത് നിഷേധിക്കുകയാണ്. പക്ഷേ ഈ സമീപ പ്രദേശങ്ങളിലെല്ലാം വലിയ ശബ്ദം കേൾക്കുകയും പ്രകമ്പനം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. സാധാരണഗതിയിൽ വെടിക്കെട്ട് നടത്തണമെങ്കിൽ എ ഡി എമ്മിൽ നിന്നാണ് അനുമതി വാങ്ങേണ്ടത്. എ ഡി എം സ്വാഭാവികമായും ഇത് തഹസിൽദാറോട് അന്വേഷിച്ച് ഇതിൽ സുരക്ഷയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് കണ്ടെത്താൻ പറയും. പക്ഷേ ഇത്തരം ഒരു അനുമതി പോലും ഇവർ തേടിയിട്ടില്ല എന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. നിലവിൽ ഈ സംഭവം ദൃശ്യങ്ങൾ സഹിതം പുറത്തു വന്ന പശ്ചാത്തലത്തിൽ ആലത്തൂർ തഹസിൽദാർ വില്ലേജ് ഓഫീസറോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പോലീസും സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഒരു തരത്തിലുള്ള അനുമതി ഇല്ലാതെയാണ് ഇത്രയും വലിയ രീതിയിലുള്ള ഒരു വെടിക്കെട്ട് ക്ഷേത്രത്തിൽ നടന്നിരിക്കുന്നത്.
ശരി സാജിദ്.